ഹായ്, അപ്പൊ നമുക്ക് കെട്ടിയോൻ സ്പെഷ്യൽ മട്ടൻ കുറുമ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മട്ടൻ കഴുകുമ്പോൾ കുറച്ച് ചെറുനാരങ്ങ നീര് കൂടെ ചേർത്ത് കഴുകുവാണെങ്കിൽ ആ ഒരു ഉളുമ്പ് നാറ്റം അങ്ങോട്ട് മാറി കിട്ടും. ശേഷം മട്ടൻ കുക്കറിലോട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളകും കുറച്ച് വെള്ളവും ചേർത്ത് ഒരു അഞ്ചാറ് വിസിലടി. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ഗരം മസാലയുടെ റോ ഐറ്റംസ് ഇല്ലേ, ഈ ജാതിപത്രി, ഏലക്കായ, അതുപോലുള്ള ഐറ്റംസ് എല്ലാം കുറച്ചിടണം. അതൊന്ന് മൂത്ത് വരുമ്പം ഒരു രണ്ട് സവാള ചേർത്ത് നന്നായി ഇളക്കുക. ഇനി സവാള നന്നായി വഴണ്ടി വരുമ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങും കൂടെ അതിൽ ചേർക്കണം. നമ്മുടെ ഈ ഒരു കെട്ടിയോൻ സ്പെഷ്യൽ മട്ടൻ കറിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മുടെ മാക്സിമം കെട്ടിയമാരെ പുകഴ്ത്തി അങ്ങോട്ട് വെക്കണം. വേറെ പ്രത്യേകിച്ച് നമുക്ക് റോളൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് എന്നും കിട്ടുന്ന അവസരങ്ങളാണോ? അപ്പൊ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ പാഴാക്കാൻ പാടില്ല. അപ്പൊ അതവിടെ നിൽക്കട്ടെ. നമ്മുടെ വെന്ത മട്ടനെ ഉരുളക്കിഴങ്ങ് മിക്സിൽ അതിലോട്ട് ആഡ് ചെയ്യണം. ഇനി കുറച്ച് കട്ടി തേങ്ങാപ്പാലിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് കുതിർക്കാൻ വെക്കണം. കുതിർന്നതിന് ശേഷം അത് നന്നായിട്ട് അരച്ചെടുക്കാൻ വേണം. ആവശ്യത്തിനുള്ള കറിവേപ്പില നമ്മൾ മട്ടനിലോട്ട് ചേർക്കാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ അരച്ചെടുത്ത തേങ്ങാപ്പാൽ അണ്ടിപ്പരിപ്പ് മിക്സ് മട്ടനിലോട്ട് ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. അങ്ങനെ ചെറിയ തീയിൽ തിളച്ച് വരുമ്പം കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കണം. അങ്ങനെ നമ്മുടെ ടയർ പത്തിരിയുടെ കോമ്പിനേഷൻ മട്ടൻ കുറുമ ഇവിടെ സെറ്റ് ആയിട്ടാ. അതും കെട്ടിയോൻ സ്പെഷ്യൽ മട്ടൻ കുറുമ. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ കെട്ടിയോൻ സ്പെഷ്യൽ മട്ടൻ കുറുമ ഉണ്ടാക്കേണ്ടത്. ഞാനിവിടെ കിടന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താലും അമ്മുക്കുട്ടിയുടെ വായിന്ന് പ്രത്യേകിച്ച് ഒരു കമന്റ്സും ഉണ്ടാവാറില്ല. സംഭവം അവളുടെ അച്ഛൻ സ്പെഷ്യൽ ആയതുകൊണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു അമ്മു എന്ന് ചോദിക്കേണ്ട ആവശ്യം പോലും വന്നില്ല. സത്യം പറഞ്ഞാൽ ആ മട്ടൻ ജ്യൂസി ആൻഡ് ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ആ ഗ്രേവിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. കൂടെ നമ്മുടെ ടയർ പത്തലും.
Try it now. Very yummy.